ഗൈസ്, അപ്പോൾ നമ്മളെ ഇന്നത്തെ യാത്ര എന്ന് പറഞ്ഞാൽ പരപ്പയിൽ നമ്മളെ ഇതാ മനുവേട്ടൻ്റെയും മിഥുൻ്റെയും സ്ഥലത്തിലേക്കാണ്.
ഇവര് വണ്ടി കയറി
ഇവിടെ ചെറിയ ഓഫ് റോഡ് പോലത്തെ ഒരു വഴിയാണിപ്പം. ഞങ്ങൾ ഇവിടുന്ന് ഒരു വേറെ സ്ഥലം വരെ, വെറൈറ്റി സ്ഥലം വരെ പോവാണ്. ഒരു കാര്യമുണ്ട്, ഇച്ചിരി കഴിയുമ്പോൾ കാണിച്ചു തരാം എല്ലാവരും. ആ ചെറിയ ഓഫ് റോഡ് സൈലോ സ്ഥിരം മനുവേട്ടൻ ഉപയോഗിക്കുന്നതുകൊണ്ട് പുള്ളി പുല്ല് പോലെ കയറ്റിക്കൊണ്ട് പോയി. നമ്മളൊക്കെ എടുത്താൽ ഊമ്പി താഴെ കിടക്കും.
കറങ്ങി കളിക്കും.
അതുകൊണ്ട് ഇങ്ങനെ പോയി ചെറിയ കട്ട റോഡൊക്കെ കയറി. ഇതൊക്കെ പുള്ളിയുടെ സ്ഥലമാണ്, മനുവേട്ടൻ്റെയും ഈ കാണുന്ന മിഥുൻ്റെയും സ്ഥലമാണ് ഈ കാണുന്നത് മൊത്തം.
മലയുടെ ടോപ്പ് വരെ പോവപ്പോ.
ഇവിടെ നാലഞ്ച് ഏക്കർ സ്ഥലമുണ്ട് ഗൈസ്.
തന്നെ തന്നെ
ഇതാ ഞങ്ങൾ കയറാൻ പോകുന്ന മല ഇതാ മണ്ടേ കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല.
അപ്പൊ നമ്മൾ വണ്ടിയുടെ വണ്ടി ഇതിനോട് കിടന്നിട്ട്
പക്ഷെ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് അത്രയും തിരിയല്ല കേട്ടോ. അതിൻ്റെ മണ്ടയിലോട്ടാണ് പോകാൻ പോകുന്നത്. ബാക്കി പിന്നെ കാണാം. ഇതാണ് നടക്കുന്ന വഴി ഗൈസ്. അമ്മേ അയ്യോ, കയറി ഇച്ചിരി പകുതി എത്തിയപ്പോൾ നല്ല മരം, ഒരിടത്താവളം പോലെ ഒരു സ്ഥലം കിട്ടി. ഞങ്ങളിവിടെ രണ്ട് മിനിറ്റ് ഇരുന്നിട്ടൊക്കെ പോകുന്നുള്ളൂ. എല്ലാവരും വിശ്രമിക്കുന്നുണ്ട്. മനോട്ടോ, മിഥുനേട്ടോ, അഖിലേട്ടോ. ഹായ്. അയ്യോ, ഇവിടുന്ന് ഇത്ര കുറച്ച് കയറിയപ്പോൾ തന്നെ ചെറിയ വ്യൂ ഒക്കെ വരുന്നുണ്ട്. ഞാനിതിന് മുമ്പേ ഒരു റിസോർട്ടിൽ പോയായിരുന്നു വരപ്പേൽ. അത് അപ്പുറമുണ്ട്, മുകളിലെത്തുമ്പോൾ കാണിച്ചു തരാം. ഗൈസ്, ഞങ്ങൾ പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ വെരി ഡേഞ്ചർ. കാട്ട് പോയി കഴിഞ്ഞാൽ പോയി പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ. ഇതാ വരുന്ന ഒരുത്തൻ കാട്ടിക്കൂടെ. ഇതിനെ ഇത് കേട്ടോ, വള്ളിയെ പിടിച്ച് കമ്പൊക്കെ കുത്തി കയറി കയറി വേണം പോവാൻ. ഇത് വീഡിയോയിൽ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല ഇതിൻ്റെ, അതായത് ഇത് കണ്ടോ, ഇവിടുന്ന് തൊട്ട് മുകളിലാകില്ല അത്രയും ഹൈറ്റിലാണ് ഉള്ളത്. അതാണ് അതിൻ്റെ പ്രത്യേകത. ഗൈസ്, ഞങ്ങൾ കയറി വന്ന വഴി ഇവിടുന്നുള്ള ഒരു അവസ്ഥ നോക്കിയാൽ താട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഈ വള്ളിയൊക്കെ ഉള്ളതുകൊണ്ട് തടഞ്ഞു നിൽക്കുമായിരിക്കും. ഇല്ലേ പോയാൽ പോയത് തന്നെ. നോക്കിയാൽ നല്ല തണുപ്പായി കേട്ടോ ഇവിടെ എത്തിയപ്പോഴത്തേനും. ആ ഒരു കിതപ്പെല്ലാം പോയി. ഒരു രണ്ട് മിനിറ്റ് ഇവിടെ നിന്നായിരുന്നു. ഇതാണ് കയറി പോകുന്നുണ്ടോ? അതാ ഇതാണ് ഇതിൻ്റെ കയറ്റം എന്ന് പറയുന്നത്. ഏകദേശം മനസ്സിലാവുന്നുണ്ടായിരിക്കുമല്ലോ. ഒരു രക്ഷയില്ല. അതാ ഇങ്ങനെ തന്നെ ഒരു എഴുപത് ഡിഗ്രി കയറ്റമുണ്ട്. ഇതുണ്ടോ? അങ്ങനെ ഞങ്ങൾ മലയെല്ലാം കയറി ഇതാ ഇങ്ങനെ വന്നപ്പോൾ ഇവിടെ കാണുന്ന അമ്പലം, സ്വാമിയുടെ അമ്പലം. അത്രയും മലയുടെ മോ മുകളിൽ കാട്ടിൽ, അതായത് ശബരിമല പോലെ തന്നെ ഒരു സെറ്റപ്പ്. നോക്കിയേ, ഫുള്ള് കാട്, എല്ലാം കാട്. നോക്കിയേ, ഇതിൻ്റെ മണ്ടയിൽ ഇവിടെ വന്നപ്പോൾ കിണറും. അത്രയും മലയുടെ ടോപ്പെന്ന് ആലോചിക്കണേ, ഏറ്റവും ടോപ്പ് ഇതാ. ഇത് മരങ്ങളായതുകൊണ്ട് വ്യൂ കാണുന്നില്ലെന്നുള്ള, പക്ഷെ ഏറ്റവും മലയുടെ ടോപ്പ്. എൻ്റെ പൊന്നൊന്നും പറയാനില്ല, സ്ഥലം വേറെ ലെവൽ സ്ഥലം. ഒരിക്കലും പ്രതീക്ഷയില്ല കേട്ടോ അത്. ഇവിടെ കിണറുണ്ടെന്ന് പറഞ്ഞു, അതിനകത്ത് വെള്ളം ഇതാ.
ഗൈസ്, ഞങ്ങളിതിനകത്തുനിന്ന് വെള്ളം കോരി കുടിച്ചു. നല്ല തണുത്ത വെള്ളം. ഇച്ചിരി പൊടിയൊക്കെ ഉണ്ടെന്നുള്ളൂ. പൊടിയൊക്കെ അരിച്ച് കുടിച്ചു ഞങ്ങൾ. പഞ്ചഭൂതം. ഇവിടുന്ന് നമ്മൾ വേറെ സ്ഥലത്തോട്ട് പോയിക്കൊണ്ടിരിക്കുക. എൻ്റെ അമ്മേ, ഇത് ഒരുമാതിരി ഡേഞ്ചർ. അതുകൊണ്ടോ തല പോവും എൻ്റെ മുട്ട ഒന്നാമത്. അയ്യോ ഓ ഗൈസ്, ഇത് കണ്ടോ, ഇതിൽ ഇതിൽ വേറൊരു സ്ഥലം ഇതാ. നമ്മൾ എന്താ പറയുക, <laughs> ഒരു ഗ്യാപ്പ്, രണ്ട് കല്ലിൻ്റെ ഗ്യാപ്പിൽ കൂടെ ഇതേ പോകുന്നു. മനുവേട്ടൻ പോകുന്ന ഗ്യാപ്പിൽ കൂടെ ഞാൻ പോകുന്ന കേട്ടോ. അല്ല പെരുമ്പാമ്പലുണ്ടാവും മനുവേട്ടാ.
അതൊന്നും പറയാനില്ല.
അയ്യോ ആ ഇത് കൊള്ളാട്ടോ പരിപാടി. ഹാ ഹാ വേറെ സ്ഥലം. ഇവിടുന്ന് എവിടെ നോക്കിയാലും വ്യൂ ആട്ടോ മൊത്തം. അടിപൊളി സംഭവം, അടിപൊളിയാ.
പാറക്കടി.
അങ്ങോട്ട് വലിയ കുഴിയാട്ടോ. നിങ്ങൾ വീഡിയോയിൽ കാണൂല, അതാണ് പ്രശ്നം. ഞങ്ങൾ ഇതിലേ വന്ന വഴി ഇതാ, ചെറിയൊരു ഇടവഴി. ഇതെങ്ങനെയാ അപ്പം ഇങ്ങനെയാ ഇതെല്ലാം കല്ലിടിഞ്ഞു പോയാ? ഇതെല്ലാം ഇത് നോക്കിയാൽ കല്ല് നിൽക്കുന്ന നോക്കി എങ്ങനെയാന്ന് അല്ലേ? ചെറിയൊരു കുലുക്കം വല്ലതും വന്നു കഴിഞ്ഞാൽ ഇത് നേരെ താഴോട്ട് എത്തും കേട്ടോ. ഇതാ
ഞാൻ അടയ്ക്ക്, ഞാൻ ഇപ്പം വരാം. അമ്മ നല്ല
പോലെ അങ്ങോട്ട് തെന്നുന്ന്. എവിടെ പോന്നേ?
ഞാൻ ഇപ്പം വരാം.
അങ്ങ് പോലെ. ഇതേ ഒരാൾ ഭ്രാന്തം പിടിച്ച് പോകുന്നു, അങ്ങ് പോകുന്നതാ. അവിടുന്ന് പോയാൽ പൊടി പോ പോലും കിട്ടത്തില്ല. എന്തോ കണ്ടിട്ടുണ്ട് പുള്ളി, കമ്പോ വല്ലതും ആയിരിക്കും ചിലപ്പോൾ. എവിടെ പോന്നേ?
എന്നിട്ട് വേണം ഞാൻ വിളിക്കാൻ, എന്നിട്ട് വേണം ഞാൻ വിളിക്കാം.
ഏ
ഇല്ല നീ വാ, ഇറങ്ങി പോവാ.
എന്തേ അവിടെ വ്യൂ ഉണ്ടോ?
ഏ വ്യൂ ഒന്നുമില്ല,
ആ
വ്യൂ ഒന്നുമില്ല, ചുമ്മാ നോക്കാൻ വേണ്ടി.
അങ്ങോട്ട് പോകണ്ട മനോട്ടാ, ആ താട്ട് പോയി ഞാൻ പൊടി പോലും കിട്ടില്ല. ഇങ്ങോട്ട് വന്നേ.
അതല്ല,
ആ ഗൈസ് ഒന്നും പറയണ്ട, കയറി മുകളിലെത്തി. ഇതുണ്ടോ, ഇതിലേ കയറി വന്നു, കയറി മുകളിലെത്തി. ഇതാ മനുവേട്ടൻ ഇവിടെ നിൽപ്പുണ്ട്, നേരത്തെ വന്ന ആൾ. അയ്യോ ഇതൊക്കെ നിങ്ങൾ വെട്ടി വൃത്തിയാക്കിയായിരിക്കും അല്ലേ?
നീ ഇവിടെ കയറി നോക്ക്.
ഇതാ
ഇത് അങ്ങോട്ട് നോക്കൂ.
ഗൈസ്, ഇത് കണ്ടോ, ഇവിടെ ഫുള്ള് കാടായതുകൊണ്ടാണേ, ഇല്ലെങ്കിൽ ഇവിടെ അന്യായ വ്യൂ. ഇവിടെ അങ്ങ് കാണാം, അങ്ങ് നീലേശ്വരം വരെ കാണാമെന്ന് പറഞ്ഞു ഇവിടുന്ന്. തെളിഞ്ഞ സമയമാണെങ്കിൽ കടൽ കാണാമെന്ന് പറയുന്നുണ്ട്. മുമ്പേയൊക്കെ മനുവേട്ടൻ ഇവിടെ വന്നുകൊണ്ടിരുന്ന സ്ഥലം, അതുകൊണ്ട് അവർക്കറിയാം.
പേര് പറയല്ലടാ.
പേര് പറഞ്ഞിപ്പോൾ എന്ത് കുഴപ്പം മനു? ഇത് കണ്ടോ, ഈ പാറപ്പുറത്ത് ഇത് കണ്ടോ, ഇതിൻ്റെ
മതി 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 മതി, അതിനപ്പുറം നീ നോക്കണ്ട.
ഇവിടുന്ന് പോയ ഊമ്പി ഗൈസ്. ഇത് കണ്ടോ, എൻ്റെ പൊന്നെ രസം എന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ, കാറ്റും നല്ല രസമുണ്ട്. ഊഫ് കണ്ടോ, അപ്പുറത്ത് ഫോറസ്റ്റ്. അത് ഫോറസ്റ്റ് ആണോ മനോട്ടാ?
ആ കുറച്ച്
ആ അപ്പുറത്ത് ഫോറസ്റ്റ് ആട്ടോ. അപ്പുറത്ത് അങ്ങ് അപ്പുറം വീടൊക്കെ കാണുന്നുണ്ട് അക്കരമല്ലേ. കണ്ടോ അവിടെ ഒരു വീട്, പിന്നെ അതിൻ്റെ താഴെ ഒരു വീട് കണ്ടോ. ആ അതിലൊക്കെ വീടും റോഡൊക്കെ ഉണ്ട്. നമ്മൾ ഇപ്പുറത്തെ മല മാത്രമേ ഇങ്ങനെ ഉള്ളൂ. അയ്യോ അടിപൊളി കേട്ടോ, എന്തായാലും ഒന്നും പറയാനില്ല, ഇന്നത്തെ ദിവസം അടിപൊളിയാണ് എന്ത് പറഞ്ഞാലും. ഇതാ വ്യൂ. ഞാൻ നിൽക്കുന്ന അവിടെ നിന്ന് ഇങ്ങനെ പാറക്കെട്ട് ഇതാ, ഇത് നോക്കേ,
എന്നിട്ട് ജവാൻ അടിച്ചില്ല, വേറെ ഒരു സാധനം എടുത്തു.
ഇത് കണ്ടോ, ഇങ്ങനെയാണ് പാറ നിൽക്കുന്നത്. വല്ലതും മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. നോക്ക്,